ഹലോ, ഞാൻ എന്റെ വീട് പണി മൊത്തത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീടിന്റെ ശൈലി മൊത്തത്തിൽ മാറ്റി വേറൊരു ടൈപ്പിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വർക്കുകളെല്ലാം. പണികൾ ചെയ്യാനായിട്ട് ആളുകൾ വീട്ടിലേക്ക് വന്നു എന്ന് പറഞ്ഞ് ഈ കാണുന്ന അച്ചമ്മയ്ക്ക് അവന്റെ മുഴുവൻ ഡീറ്റെയിൽസും അറിയണം. അവന്റെ എ പി എല്ലാണോ ബി പി എല്ലാണോ, നാടവിടെ, എത്ര മക്കളുണ്ട്, കൊച്ചുമക്കൾ എത്രയുണ്ട് എന്ന് പറയും ഈ അച്ചമ്മയ്ക്ക് അറിയണം. എന്റെ അച്ഛന്റെ ഇഷ്ടപ്രകാരമാണ് ഓരോ വർക്കുകളും ചെയ്യുന്നത്. അതായത് പഴയൊരു ശൈലിയിലുള്ള വീടുകളാണ് എനിക്കും എന്റെ അച്ഛനും ഇഷ്ടം. ആ രീതിയിലാണ് ഓരോ വർക്കുകളും ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ചിലവും ഞാൻ തന്നെയാണ് നോക്കുന്നത്. പിന്നെ എല്ലാ പണികളും ചെയ്യുന്നതിന് മുമ്പ് ഒരു വർക്കും കൂടെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ആ വർക്ക് ചെയ്യാനാണ് ഈ കാണുന്ന ഏട്ടന്മാർ വരുന്നത്. പഴയ വീടാണെങ്കിലും പുതിയ വീടാണെങ്കിലും മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ചെതലൊക്കെയാണ്. വീടിന്റെ അകത്താണെങ്കിലും പുറത്താണെങ്കിലും എവിടെയൊക്കെ ചെതലുണ്ടോ അതിനുള്ള പരിഹാരമൊക്കെ ഇവർ ചെയ്തു തരും. ഇതുപോലെ വീടിന്റെ താഴെ ഇതുപോലെ ഹോളുകൾ അടിച്ചിട്ടാണ് ആദ്യം ചികിത്സ തുടങ്ങുന്നത്. താഴെ നിന്ന് മുകളിലേക്ക് ചെതൽ കയറാണ്ടിരിക്കാണ് ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. പിന്നെ ജനാല, കട്ടില്, അങ്ങനെ ചെതൽ കയറുന്ന എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത് കേട്ടാ. ചെതലൊന്നും വരാണ്ടിരിക്കാനുള്ള ഒരു ചോക്ക് ഇതുപോലെ ഇതിന്റെ ഉള്ളിൽ വെച്ച് ഇവരെന്നെ അടച്ച് ക്ലീനാക്കി പുട്ടിയിട്ട് നല്ല നീറ്റാക്കിയിട്ട് അവരെന്നെ തരും. കേരളത്തിൽ എല്ലാവിടെയും വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൺസ്ട്രക്ഷൻ നടക്കുന്ന വീടിന് പത്ത് വർഷവും താമസിക്കുന്ന വീടിന് അഞ്ച് വർഷവും വാറണ്ടി കൊടുക്കുന്നുണ്ട്. സ്ക്വയർ ഫീറ്റിന് പന്ത്രണ്ട് രൂപ നിരക്കിലാണ് ഇവർ വർക്ക് ചെയ്യണത്. അങ്ങനെ എന്റെ വീട്ടിലത്തെ വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ അവർ പോവുകയാണ്. വി കെയർ പെസ്റ്റ് കൺട്രോൾ എന്നാണ് അവരുടെ പേര്. ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ വർക്ക് ചെയ്യണ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാട്ടാ. വീടിന്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഉടനെ തന്നെ ഇടാട്ടാ. സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്.